കാപ്പിയുടെ വേരാണ് കാപ്പി.
ആ.
ഒരു നമ്മുടെ ഒരു സൈഡിൽ നിന്ന് കാപ്പി. അപ്പം അത് നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പം അതിന്റെ വേരിങ്ങനെ കിട്ടുന്നതാണ്. അപ്പം അതിലൊരു പിയാത്ത നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
ഓ ശരി. ഓ അയ്യോ.
ബാസ്കറ്റ് ബോൾ ഒരു ബോളുണ്ടായിരുന്നു, ബോളെടുത്ത് മാറ്റിയാണ്.
ആ
ബാസ്കറ്റ് ബോൾ കളിക്കുമ്പോൾ ലാസ്റ്റ് മൂമെന്റിൽ എല്ലാവരും കൂടെ മുകളിൽ പൊങ്ങി ആ ഇടുന്നൊരു ഇതായിരുന്നു.
ശരി.
ഒരു പേരിൽ തന്നെ മൂന്നാൾക്കാരുടെ ഫിഗറാണ് അതിനുള്ളത്.
ആ അത് ശരി. ഇത് ചോട് വേറെ അല്ലേ?
ആ ചോട് പോലെ ചോട് ഉറപ്പിക്കാൻ വേണ്ടി അതൊരു വലിയ കയ്യിലടിച്ചേക്കുന്നത്.
അയ്യോ, ഇത് സവിശേഷമായ സാധനമാണല്ലോ ഇത്.
ആ അതെ അതെ. ഇതൊരു കാപ്പിയുടെ വേരാണ്. ആ വേരിലെ മരത്തിന്റെ പോള ഒട്ടിച്ച് എടുത്തതാണ്.
ആ ഓ, കാപ്പി പേരിൽ മരത്തിന്റെ പോള ഒട്ടിച്ച്.
ഇത് ആ കാപ്പിയുടെ മരത്തിന്റെ പോള ഒട്ടിച്ചെടുത്തത്. അപ്പോൾ
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് മാവടി ഗ്രാമത്തിലാണ്. ഏതാണ്ട് വർഷങ്ങളായിട്ട് തന്നെ കലാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ശില്പി, ചിത്രകാരൻ എന്നീ നിലകളിലൊക്കെ പരിചയപ്പെടുത്താവുന്ന ആളാണ് ശ്രീ ബിനോയ് മാവടി. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എത്ര നാളായി ഈ രംഗത്ത്?
ഞാനൊരു 18 വർഷത്തോളമായി ഈ മേഖലയിൽ സജീവമായിട്ടുള്ളത്. അതിന് മുമ്പ് PDC കഴിഞ്ഞിട്ട് ഞാൻ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് KGT drawing diploma എടുത്തു. അത് കഴിഞ്ഞ് കൃഷിയിലേക്ക് മാറി. കൃഷിയായിട്ട് മെയിൻ. അപ്പം ഒരു കലാകാരനാകുന്ന നിലയ്ക്ക് പിന്നെ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോഴാണ് ഈ ഫീൽഡിലേക്ക് കൂടുതലായിട്ട്.
അതായത് ശ്രീ ബിനോയിയുടെ വീടിൻ്റെ കവാടത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ചുവരിൽ വരെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രീ ബിനോയിയുടെ ചിത്രങ്ങൾ, വരകളൊക്കെ കാണാൻ പറ്റും. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ അങ്ങയുടെ വീടിൻ്റെ ചുവരിൽ
ആ ചുവരാണ് ഇപ്പോൾ വെറുതെ കൂടിയല്ല, വെട്ടിയാലും ചെറിയൊരു ആർട്ട് വർക്ക് ചെയ്തതാണ്.
അപ്പോൾ വീടിൻ്റെ ചുവര് വരെ വളരെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങളുണ്ട്. ഇത് എന്തൊക്കെയാ, എന്തെങ്കിലും ഒരു ഐഡിയ വെച്ചിട്ടാണോ ചെയ്തേക്കുന്നത്?
ആ ഇത് പണ്ടത്തെ ഒരു ഇതെന്നുള്ളൂ. പണ്ടത്തെ ആ ആദിവാസികളുടെ ഒരു വേട്ടയെ സംബന്ധിച്ചൊരു മാൻ വേട്ടയാടുന്നതിൻ്റെ ഒരു ഭാഗമാണ്.
ആ ആ ഓ ശരി ശരി. അപ്പോൾ നമ്മൾ ഈ ചുവര് കഴിഞ്ഞത് ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്നു ഇത്.
അതൊരു വേരാണ്, കാപ്പിയുടെ വേരിൽ ചെയ്തേക്കുന്നതാണ്.
ആ ആ
ഇതെല്ലാം കാപ്പിയുടെ വേര് ചെയ്തേക്കുന്നതാണ്. തെർമോക്കോൾ കൊണ്ട് പശു ഉണ്ടാക്കുന്നു, ബാക്കി എളുപ്പമുണ്ട് തെർമോക്കോളുണ്ട്.
ആ ശരി. ആ ശരി ശരി.
അതൊരു ചെറിയ മീൻകുളമാണ്.
ആ
കാഴ്ചയ്ക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പോണ്ടായിട്ടുണ്ടാക്കിയേക്കുന്നത്.
ആ ശരി.
ഇതെല്ലാം സ്വന്തം വീടെല്ലാം തവള അതെല്ലാം സിമെൻറ്റ് തീർന്നേക്കാം.
ആ
സിമെൻറ്റ് തീർന്നേക്കാം.
ആ ശരി ശരി. തവള ഈ സിമെൻറ്റിലാണല്ലേ?
ആ തവള സിമെൻറ്റ്. ഇത് പ്ലാവിൻ്റെ ഒരു വേരാണ്. അത് വിറകിന് വേണ്ടി കൊണ്ടുവന്നപ്പോൾ ഒരു ഭംഗിയായിട്ട് തോന്നി അത് എടുത്ത് വെച്ചേക്കണം.
ആ ഓ ശരി ശരി.
ഒറ്റ വേരാണത്, ഒറ്റ വേര്, ഒറ്റ വേര്.
ഓ, പ്ലാവിൻ്റെ ഒറ്റ പേരാണല്ലേ?
ആ പ്ലാവിൻ്റെ ഒറ്റ വേരാണ്.
ഓ,
കാരണം മണ്ട നോക്കിയാൽ അറിയാം, ഒരു പീസ് തന്നെ ഇരിക്കുന്നത്.
ഒരു പേര് രണ്ട് കൈകൾ നീട്ടുന്നു, മറ്റൊരു പേര് ഒരു കൈ മാത്രം നീട്ടുന്നു.
അതെ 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 അതെ.
ഇത് കാലുകൾ പോലെയൊക്കെ കാണുന്നു.
ആ കാലുകളുണ്ട്, കാലെല്ലാം ഉണ്ട്. കാലല്ലാതെ സെയിം സാധനം ഇരിക്കുന്ന സാധനമില്ല.
അത് ശരി ശരി.
പിന്നെ അത് ചൗക്കയിൽ നിർമ്മിച്ചു മാനിരിക്കുന്ന ചൗക്ക പിന്നെ അതിൻ്റെ തലയും കൊണ്ട് ഇങ്ങോട്ടൊക്കെ നടത്തുന്ന.
ആ അത് ശരി. ആ ശരി. അങ്ങ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ടോ?
ആ സ്കൂളിൽ പഠിപ്പിക്കുകയാണ്. ഞാൻ 8ഓളം സ്കൂളുകളുണ്ട്.
ആ
CB സ്കൂളാണ് നമ്മുടെ ജില്ലയിലെ പ്രമുഖമായ 8ഓളം സ്കൂളുകളാണ്.
അത് ശരി.
ഒരു ദിവസം 2 സ്കൂൾ വെച്ച് ഇങ്ങനെ പോയി.
ആ അത് ശരി. അപ്പം അതെ, ഇതൊരു മാൻ അല്ലേ?
അതെ അതെ. വീട് വേറെ
ഓ, ലളിതമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നു. എന്നാൽ അതെ.
അതെല്ലാം സിമ്പിളാണ്, സിമ്പിൾ, ഒരു മുടക്കമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കിയേക്കുന്നത്. അത്
ഇതെന്താ ശ്രീ ബിനോയ്?
ഇത് നമ്മുടെ ഒരു ക്രിസ്മസിൻ്റെ ഒരു പുൽക്കൂടായിട്ട് ഉണ്ടാക്കിയാണ്.
ആ
അപ്പോൾ ഇത് മൊത്തം പുറമെ മൊത്തം പായലായിരുന്നു, ഈ നമ്മുടെ ഈ മരങ്ങളിരിക്കുന്ന പായല.
ആ
അപ്പോൾ നല്ല ഭംഗിയായിരുന്നു.
ആ ആ
അപ്പോൾ അത് പായലങ്ങ് പോയി. അപ്പോൾ അതിനകത്തൊരു ചെടി എടുത്ത് വെച്ചപ്പോൾ അത് ഭംഗിയായിട്ടിരുന്നു.
അത് ശരി. എല്ലായിടത്തും തന്നെ മാനുകളുടെ ഒരു സാന്നിധ്യമുണ്ട്.
ഭയങ്കര സാധ്യതയാണ്.
ഇത് ഇത് എന്ത് മരം കൊണ്ടാണ്? ചൗക്ക.
ചൗക്ക ചൗക്ക ചൗക്ക.
അത് ശരി.
പിന്നെ ബാക്കി വിഷത്തിൻ്റെ ബോട്ടിലിൻ്റെയൊക്കെയാണ് അതിൻ്റെ മുക്കൊക്കെ ഉള്ളത്.
ആ ഓ ശരി ശരി ശരി.
അത് വെറുതെ നമ്മൾ കളയണ്ട.
ഓ ശരി. വീടിൻ്റെ സ്വീകരണ മുറിയിലേക്ക് കയറി കഴിഞ്ഞു.
ആ അതെ അതെ അതെ. ഇത് നമ്മുടെ ഒരു ആക്രിലിക് പെയിൻറ്റിംഗ് ആണ്.
ആ
മൊത്തം ഇലകളായിട്ട് തന്നെ വെച്ചേക്കുന്നത് ആക്രിലിക് പെയിൻറ്റിംഗ് ആണ്.
അത് ശരി. ഇതൊക്കെ എത്ര നാൾ എടുത്തു?
ഇത് അറിയില്ല, ഇതിപ്പോൾ ഒരു നൈറ്റ് കൊണ്ട് വരച്ചതൊക്കെ. അത് ഒത്തിരി സമയം പിടിച്ച് വരയ്ക്കുന്നതല്ലോ, ഒരു നൈറ്റ്.
ഓ അത് ശരി. ആ വീടിനകത്ത് ഒരു അരുവി.
വീടിനകത്ത്, അതെ തന്നെ, വീടിനകത്തും ചെറിയൊരു അരുവി, ചെറിയ സൗണ്ടൊക്കെ കേട്ടിരിക്കാം.
ആ ആ ആ മാത്രമല്ല ഇത് ഈ തൂണ് തന്നെ ഒരു മുളം ചുവട് പോലെ മനോഹരമാക്കിയിരിക്കുന്നു.
ആ അതെ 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 അതെ, മുളഞ്ചോടാണ്.
ഇത് അക്വേറിയം കാണാൻ പറ്റുന്നുണ്ട്.
കാണാം.
അക്വേറിയത്തിൻ്റെ താഴെയുണ്ടല്ലോ.
അതുകൊണ്ടുണ്ട്. അതെല്ലാം വേരുകൾ ശില്പങ്ങളാണ്, വേരുകളാണ് അതെല്ലാം.
അത് ശരി, അത് ശരി. ക്ലാർനെറ്റ് ആണത്?
ആ ട്രംപറ്റ്, ട്രംപറ്റ് ആദ്യകാലത്ത് സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ ബാൻഡ് സെറ്റിലുണ്ടായിരുന്നു.
ട്രംപറ്റ്. ഓ ആ ഇപ്പോൾ വായിക്കുമോ എന്തെങ്കിലുമൊക്കെ?
അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് വെച്ചേക്കാണ്. ഇപ്പോൾ വായിക്കാം വായിക്കും. ആ ശരി, അത്ര ക്ലിയർ അല്ല എന്നാലും.
ഇതെത്ര നാൾ മുമ്പ്?
അതെല്ലാം അതും പ്ലാവിൻ്റെ തടിയാണ്. അതൊരു 25-30 വർഷം മുമ്പ് ഉണ്ടാക്കിയതാണ്.
ഓ ശരി.
അത് പഴക്കമുള്ള അതെല്ലാം.
അപ്പോൾ ഒരു 10-30 വർഷക്കാലമായിട്ട് ഈ രംഗത്തുണ്ട്.
അതെ, ആ ആ 30 വർഷം പഴക്കമുള്ള ശില്പങ്ങളല്ല, തടിയിലുള്ള ശില്പങ്ങളെല്ലാം ഒരു 30 വർഷക്കാലം പഴക്കമുള്ള.
അത് ശരി.
ഇപ്പം സമയമില്ലാത്ത കാരണം അതിൽ ഫീൽഡിൽ നിന്ന് ഇച്ചിരി മാറിയാണ്.
ഇപ്പൊ ചിത്രങ്ങളാണ് കൂടുതൽ അല്ലേ?
ചിത്രങ്ങൾ ചിത്രങ്ങൾ എളുപ്പമാണ് ചിത്രങ്ങൾ.
ഇവിടെ കുറെ അംഗീകാരങ്ങൾ.
ആ ഉണ്ട്, അങ്ങനെ കൊണ്ടൊക്കെയാണ് ഇരിക്കുന്നത്.
ഇടുക്കി രൂപതാദിന ലോക മത്സരത്തിൽ പങ്കെടുത്ത ബിനോയ് സെബാസ്റ്റ്യൻ.
അതെ അതെ അതെ. ബാക്കിയെല്ലാം പിള്ളേരുടെയാണ്.
ആ മക്കള് കലാകാരന്മാരാണോ?
അതെ അതെ.
എത്ര മക്കളുണ്ട്?
മക്കളെല്ലാം മൂന്ന് പേരാ, മൂന്ന് പേര്, മൂന്നാൾ.
അത് ശരി. ഇതും വളരെ മനോഹരമായിരിക്കുന്നു.
ആ അതെ അതെ അതെ. സ്റ്റെറിയസിൻ്റെ ഒരു ഭാഗമാണ്
ആ ആ ഇതിൻ്റെ ഈ രീതിക്ക് എന്താ പേര് പറയുക?
ഇത്. പണ്ടത്തെ ആ മ്യൂറോ പെയിൻറ്റിങ്ങിൻ്റെ മ്യൂറോ സ്റ്റൈലിൻ്റെ ഇതാണ്.
ആ
ഇലകളെല്ലാം ഈ ഒരു ഡിസൈനായിട്ട് വന്നേക്കുന്നത് അതിൻ്റെ ഒരു സ്റ്റൈൽ.
ആ ഓ ശരി ശരി. ഇതൊക്കെ എത്ര നാളെടുത്തു?
ഇതൊക്കെ സമയമെടുത്ത് ചെയ്യുന്നതല്ല, അത് പെട്ടെന്ന് പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് നൈറ്റ് ചിലപ്പോൾ ഇരിക്കും തോന്നും, എന്നാൽ അത് ചെയ്തേക്കാം.
ആണോ?
അപ്പം അങ്ങനെ ചെയ്യാം.
ഇത്തരത്തിലുള്ള ഡിസൈൻ വർക്കുകളൊക്കെ വീടുകൾക്ക് ചെയ്തു കൊടുക്കാറുണ്ടോ?
ആ വീടുകൾ ചെയ്യാറുണ്ട്, വീഡിയോ ചെയ്യാറുണ്ട്.
അത് ശരി.
ഒത്തിരി ഒത്തിരി അങ്ങ് പോകുന്നില്ല, നമുക്ക് സമയം അനുസരിച്ച് ഒത്തിരി അത്യാവശ്യം നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ വീടുകളിൽ ചെയ്താൽ
ആ ആ ആ ശരി, അത് ശരി, അത് ശരി. ആ വളരെ സിമ്പിളാണ്, പക്ഷെ എന്നാൽ ആകർഷകമാണ്.
സിമ്പിളാണ്.
അതതിൻ്റെ ഒരു പ്രത്യേകത കാണുന്നത്.
അതെ അതെ അതെ.
ഇത് ഡൈനിങ് റൂമിലേക്ക് നമ്മൾ കയറി. ഡൈനിങ് റൂമിലും കുറേ ചിത്രങ്ങളും ശില്പങ്ങളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്.
ചിത്രങ്ങളെല്ലാം ശില്പങ്ങളുണ്ട്.
ആ ഈ മുറി നിറയെ ശില്പങ്ങളുണ്ട്.
അതെ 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 അതെ. ശില്പങ്ങളാണ്.
ഇത് എന്താ തീമൊക്കെ എന്താ?
അറ്റ്ലസ് നമ്മുടെ ഭൂഗോളത്തിന്റെ ഇത് എൻ്റെ അപ്പുറം അമ്മയും കുഞ്ഞാണ്.
ആ അതെ. ഇത് അമ്മയും കുഞ്ഞും. ഇത്
ഒരു ആട്ടിടയൻ നല്ലയിടയൻ്റെ ഒരു അതെ.
ആ ആ നല്ലിടയൻ.
അതൊരു പിയാത്തായിരിക്കുന്നു.
ആ, ശരി ശരി. അത്
അത് ആന, സിംഹം ആനയെ പിടിക്കുന്നതോ.
ഓ, സുഖമാനെ പിടിക്കുന്നു. ആ, അതിൻ്റെ അപ്പുറത്ത്?
അതിൻ്റെ പുറത്ത് മറ്റേ രാധാകൃഷ്ണൻ എൻ്റെ ഒരു ഇവിടെ.
ആ, അത് ശരി. ഇപ്പോൾ നമ്മൾ മിനുസമുള്ള ചുവരിലാണോ ഇത് വീണ്ടും?
ആ, ഇത് മിനുസമുള്ള ചുവരിലല്ല. ഇത് നേരത്തെ ഒരു ആദ്യമേ ഇവിടെ കിച്ചണായിരുന്നു.
ആ.
അപ്പൊ ഇത് ടൈലിട്ടുന്ന ഒരു പോർഷനാണ്. അപ്പൊ നമ്മളത് മാറ്റി കഴിഞ്ഞപ്പം ടൈല് പൊളിക്കുമ്പോൾ ആ ഭിത്തിക്കൊരു ഡീപ്നെസ് ഇല്ലേ, അപ്പം അത് കളയാതെ അതിലങ്ങോട്ട് പെയിന്റ് ചെയ്തേക്കണം.
ഓ, ആ ആ ആ ആ, അത് ശരി, അത് ശരി.
അപ്പോൾ അതൊരു ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും.
അത് ഭംഗിയായിട്ടിരിക്കും. അത് ഈ മുറിയുടെ ചുറ്റുവട്ടത്തിൽ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. സ്റ്റെയർ കേസിലൂടെ മുകളിലേക്ക് നടക്കുകയാണ്.
ഒരു ഒരു സീനറി വരച്ചാണ്.
ആഹാ, അത് കൊള്ളാം. ഗ്രാമീണമായ ഒരു ചിത്രീകരണം.
അതെ അതെ അതെ.
ഇത്
തടി വുഡും അകത്ത് പേപ്പറും, വുഡ് കണ്ടിച്ച് അകത്ത് പേപ്പറിൽ വരച്ചിട്ടേക്കാം.
അത് ശരി.
ഇതൊരു കാപ്പിയുടെ വേരാണ്. കാപ്പി ഒരു നമ്മുടെ ഒരു സൈഡിൽ നിന്ന് കാപ്പി.
ആ
അപ്പം അത് നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പം അതിൻ്റെ വേരിങ്ങനെ കിട്ടുന്നതാണ്.
ആ,
അപ്പം അതിലൊരു പിയാത്ത നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
ഓ ശരി. ഓ അയ്യോ, ഇത് ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
ഇതൊരു പ്ലാവിൻ്റെ കാനപ്ലാവാണ്. ഈ കാട്ടിൽ ഈ തീ കത്തി കിടന്നത്.
ആ ആ,
അപ്പോൾ അതിൻ്റെ ഹോള് കാണുമ്പോൾ ഒരു ചെറിയ രൂപം വെക്കാനൊരു ഇതായിട്ടെടുത്തു.
ഒരു സ്റ്റാൻഡ്, മനോഹരമായൊരു സ്റ്റാൻഡ് രൂപകൽപ്പന ചെയ്തു അല്ലേ?
അതെ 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 അതെ. ഇതൊരു ആക്രിലിക് പെയിന്റാണ്.
ആ
കർത്താവിൻ്റെ രൂപം ആക്രിലിക് പെയിന്റ് ചെയ്തേക്കുന്നത്.
ആ,
നമ്മുടെ
ഇതൊക്കെ എത്ര ദിവസം എടുത്തു?
ഇത് നമുക്ക് ഒരു ദിവസം കൊണ്ടൊക്കെ തീർക്കാം. ഒരു ദിവസം കൊണ്ടൊക്കെ തീർക്കാം.
ഓ ശരി. അപ്പോൾ ഇത്തരത്തിൽ ദേവാലയങ്ങളുടെ പണികൾ അങ്ങനെയുള്ള കാര്യങ്ങൾ
ആ, ദേവാലയങ്ങളിലും ചെയ്യാറുണ്ട്. നമ്മുടെ ഇവിടുത്തെ പള്ളിയിലൊക്കെ ദേവാലയങ്ങളിൽ അൾത്താരയിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇതും കാപ്പിയുടെ ഒരു പേരാണ്. കാപ്പിയുടെ ഒരു പേര്.
ഇത് വളരെ പ്രതീകാത്മകമായിട്ടുണ്ടല്ലോ.
ആ, അതെ അതെ, കാപ്പിയുടെ. അതായത് ഒരു ബാസ്കറ്റ് ബോൾ ഒരു ബോളുണ്ടായിരുന്നു, ബോളെടുത്ത് മാറ്റിയാണ്.
ആ,
ബാസ്കറ്റ് ബോൾ കളിക്കുമ്പോൾ ലാസ്റ്റ് മൂമെന്റിൽ എല്ലാവരും കൂടെ മുകളിൽ പൊങ്ങി ആ ഇടുന്നൊരു ഇതായിരുന്നു.
അത് ശരി.
ഒരു പേരിൽ തന്നെ മൂന്നാൾക്കാരുടെ ഫിഗറാണ് അതിനുള്ളത്.
ആ, അത് ശരി. ഇത് ചോട് വേറെ അല്ലേ?
ആ, ചോട് വേറെ, ചോട് ഉറപ്പിക്കാൻ വേണ്ടി അതൊരു വലിയ തടിയിലടിച്ചേക്കുന്നത്. ഇതൊരു ഓയിൽ പെയിന്റ് ആദ്യകാലത്ത് 1990 വരച്ചതാണ്.
ഓ അത് ശരി.
വിദ്യാഭ്യാസ കാലത്ത് വരച്ചത്. 90-ലെ ഒരു ഓയിൽ പെയിന്റിങ്.
ഇതും 10-20 വർഷമാണ്.
ആ ആ അതും വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അതും തടിയൽ, ഒറ്റത്തടിയൽ പലകയിൽ
അത് ശരി. ഇത് കൂടാതെ ഒട്ടേറെ പെയിൻറ്റിങ്ങുകളുണ്ടല്ലേ?
പെയിന്റിങ്ങുണ്ട്. അതുപോലെ വാട്ടർ കളർ പെയിന്റിംഗ് ആണ്.
ആ ആ
വാട്ടർ കളർ ചെയ്തേക്കുന്നത് പേപ്പറിൽ എടുത്തു വെക്കാനുള്ള.
ആ, ഇതൊക്കെ കുറേ നാളുകളായോ?
ആ, അത് കുറച്ചാണ്. ഇത് കാരണം 22-ല് കൊറോണയുടെ സമയത്താണ് കൂടുതലായിട്ട് വരച്ചത്. കാരണം വീട്ടിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വരച്ച് കൊറോണ ടൈമിൽ വരച്ച പടങ്ങളാണ്.
അത് ശരി. ആ ആ,
സീനറികളും ഗ്രാമഭംഗിയാണ് നമുക്ക് കൂടുതൽ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്.
തീർച്ചയായിട്ടും. മാവടി ഗ്രാമത്തിൽ ജനിച്ചു വളർന്നത് മാവടിയിലാണോ?
അതെ അതെ. ആ, ജനിച്ചു വരുന്നത് ഇവിടെയല്ല, ഞാൻ കട്ടപ്പനയാണ്.
കട്ടപ്പന.
അവിടെ വന്നിട്ടൊരു 20-22 വർഷത്തോളമായി.
അപ്പോൾ ഇത്തരത്തിലുള്ള ഗംഭീര ചിത്രങ്ങളും ബിനോയ് സാറിൻ്റെ സംഭാവനയാണ്.
ഡീകമ്മീഷൻ. അതെ അതെ അതെ
ഇത് സവിശേഷമായ സാധനമാണല്ലോ ഇത്.
അതെ അതെ അതെ. ഇതൊരു കാപ്പിയുടെ വേരാണ്. ആ വേരിലെ മരത്തിൻ്റെ പോള ഒട്ടിച്ച് എടുത്തതാണ്.
ആ ഓ, കാപ്പി പേരിൽ മരത്തിൻ്റെ പോള ഒട്ടിച്ച്.
ഇത് പോള ഒട്ടിച്ച്, ആ കാപ്പിയുടെ മരത്തിൻ്റെ പോള ഒട്ടിച്ചെടുത്തത്. അപ്പോൾ ഒരു നമ്മുടെ എന്താ പറയുക, ഒരു ആനയുടെ തന്നെ ഫീലിങ്സ് മൊത്തത്തിൽ വരുമല്ലോ ഈ വരുമ്പോഴത്തേക്ക്. അത് ആഫ്രിക്കൻ ആനയുടെ.
ഇതെല്ലാം മുൻകൂട്ടി ഭാവനയിൽ കണ്ടുകൊണ്ട് ചെയ്തതാണ്.
അത് കണ്ടുകൊണ്ട് ചെയ്യുന്നത്. കാരണം ഒരു അങ്ങനെ എടുത്ത് കഴിയുമ്പോൾ ഒരു വളഞ്ഞൊരു കാപ്പി വേര് കിട്ടി. അപ്പം ഈ മരത്തിൻ്റെ ഇതും കണ്ടു. അപ്പം നമുക്കിതിങ്ങനെ ചെയ്താൽ എന്താ ചെയ്യുന്നത് ആലോചിച്ചപ്പം നന്നായിട്ട് ഇങ്ങനെ ചെയ്തേക്കുന്നത് വളരെ ഭംഗിയാണ്.
വെരി ഗുഡ്. ബിനോയ് സാറിൻ്റെ കുടുംബാംഗങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ കുടുംബങ്ങളെ ഇത് വൈഫാണ്, സോളി എന്ന പേര്. പള്ളിക്കാനം ത്താണ് താമസം.
കട്ടപ്പന,
കട്ടപ്പന, കട്ടപ്പന പള്ളിക്കാനം, എട്ടാറ് പള്ളിക്കാനം. ആ പള്ളിക്കാനാണ് ചെടികൾ മൊത്തം.
ഇരട്ടയാർ പള്ളിക്കാനം. ആ ശരി.
ഇത് രണ്ടാമത്തെ മോനാണ്, ഗ്രാഫിക് ഡിസൈനറാണ്. അപ്പം തൃശ്ശൂർ ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്നു.
മോൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഗ്ലാഡ്വിൻ.
ലാഡ്വി.
മൂത്തയാൾ PG കഴിഞ്ഞിട്ട് അവന് സ്കൂളിലാണ്, ബാംഗ്ലൂർ സ്കൂളിൽ, ഹൈസ്കൂൾ.
അദ്ദേഹത്തിൻ്റെ പേര്?
അവൻ്റെ പേര് എഡ്വിൻ.
ആ
പെങ്കച്ച് അവള് ഇപ്പം നേഴ്സിങ്ങിന് പഠിക്കുന്നു,
ശരി.
മൈസൂർ.
മോളുടെ പേര്?
മോളുടെ പേര് എൽഡ.
അല്ല.
എൽഡ.
അപ്പോൾ ഏതായാലും മൂന്ന് മക്കളും ഭാര്യയും സന്തോഷകരമായി പോകുന്നു.
ആ അതെ അതെ അതെ. അത് സന്തോഷമായിട്ട് പോകുന്നു.
ഒരു പെർഫെക്റ്റ് ആർട്ടിസ്റ്റ് എന്ന് ബിനോയ് സാറിനെ വിശേഷിപ്പിക്കാം. കാരണം തിരക്കുകൾക്കിടയിൽ, അധ്യാപന ജീവിതത്തിനിടയിൽ, കൃഷിക്കിടയിലാണ് ഇദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ, ശില്പങ്ങളൊക്കെ നിർമ്മിക്കുന്നു. ഒരുപാട് നന്ദി.
ഉണ്ട്.